ചങ്ങായിമാരെ, നാണവും മാനവും ഉളുപ്പില്ലാത്ത ഒരുപാട് ടീമിനെ നിങ്ങളും കണ്ടിട്ടുണ്ട്, ഞാനും കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനിപ്പോ ഒരു വീട്ടിലെ ഒരു ടീമിനെ കാണിച്ചിരുന്നു. ആ ടീമിനെ പോലെ നാണവും മാനവും ഉളുപ്പില്ലാത്ത വേറൊരു ടീം ലോകത്ത് എവിടെ ഉണ്ടാവൂല. വയനാട് ലോകം തന്നെ ഞെട്ടിപ്പോയ ഒരു ഉരുൾപൊട്ടലുണ്ടായിട്ട് ഒരുപാട് സ്ഥലത്തുനിന്ന്, ലോകത്തിന്റെ പല പല സ്ഥലത്തുനിന്ന് നമ്മളെ കേരളത്തിന് സഹായം കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിനു വേണ്ടി ഒരു രൂപ പോലും മുടക്കാതെ, ആരെങ്കിലും ഒരു രൂപ മുടക്കാന്നുണ്ടെങ്കിൽ ആ മുടക്കൽ വരെ തടുക്കാൻ നിൽക്കുന്ന ഒരു ടീം ഉണ്ടെങ്കിൽ അത് കേരളത്തിലെ സംഘികളായിരിക്കും. നമ്മളെ നാട്ടിലെ കോൺഗ്രസ് ആയാലും സി പി എം ആയാലും ശരി, ലീഗ് ആയാലും ശരി, പല പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അവർക്കാവുന്നതൊക്കെ അക്കാര്യത്തിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു രൂപയുടെ പോലും സഹായം ചെയ്യാതെ ആ സഹായത്തിൽ എങ്ങനെ മണ്ണിടാന്ന് മാത്രം നോക്കുന്ന ചാണക സംഘികൾ ഇപ്പൊ ഒരു കോപ്പറായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമുക്കെന്തായാലും നാണവും മാനവും ഉളുപ്പില്ലാണ്ട് ആ ചാണക സംഘികൾ വയനാട് പോയി കാണിക്കുന്ന ആ കോപ്രായെന്ന് കണ്ടിട്ട് വന്നാലോ, അതിനുശേഷം അവർക്കുള്ള മറുപടി നമുക്ക് കൊടുക്കാം. വാ.
എത്രയും വേഗം ആ പാവങ്ങൾക്ക് തുറന്നു കൊടുക്കുക, അവർക്കതിൻ്റെ പുനരധിവസിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇല്ല, കേന്ദ്രം എങ്ങനെയാണ് അവഗണിക്കുക എന്ന്? കേന്ദ്രത്തിന് അങ്ങനെ അവഗണിക്കാൻ സാധിക്കുമോ? ഇവിടെ അഞ്ഞൂറ്റി ഇരുപത്തൊൻപത് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപ കൊടുത്തത് പി ഡി എൻ എ റിപ്പോർട്ടിന് ശേഷമാണ്. അതായത് നവംബർ മാസം പതിമൂന്നാം തീയതിക്ക് ശേഷമാണ് ആ പണം കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇരുന്നൂറ്റി അറുപത് കോടി രൂപ ജനങ്ങൾക്ക് നേരിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇരുന്നൂറ്റി അറുപത് കോടിയും കൊടുത്തിട്ടുള്ളൂ. ഈ അഞ്ഞൂറ്റി മുപ്പത് കോടി രൂപ നിർമ്മാണ പ്രവർത്തികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന നിർമ്മാണ പ്രവർത്തികൾ, ഇവിടുത്തെ ഈ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ നിർമ്മാണ പ്രവർത്തികൾക്ക് വേണ്ടിയിട്ടാണ് അതിൽ ആദ്യത്തെ നൂറ്റി പതിനൊന്ന് കോടി രൂപ ഉപയോഗിക്കേണ്ടത് എൽസ്റ്റൺ എസ്റ്റേറ്റിലെ നിർമ്മാണ പ്രവർത്തികൾക്കാണ്. ഇവിടുത്തെ റോഡിന് ആ ഫണ്ട് ഉപയോഗിക്കാം, ഇവിടുത്തെ വൈദ്യുതിക്ക് ആ ഫണ്ട് ഉപയോഗിക്കാം, ഇവിടെ സ്കൂൾ നിർമ്മിക്കുന്നുണ്ടെങ്കിൽ ആ ഫണ്ട് ഉപയോഗിക്കാം. ഇങ്ങനെ കൃത്യമായി മാനക മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചുകൊണ്ടാണ് സാസ്കി ഫണ്ട് കൊടുത്തിട്ടുള്ളത്. ഒരു
ഇവൻ പറഞ്ഞു കേട്ടില്ലേ മാനദണ്ഡം? ഇവനൊക്കെ ഉദ്ദേശിക്കുന്ന മാനദണ്ഡം എന്താണെന്നും ആ മാനദണ്ഡം പൊളിച്ചെടുക്കുകയും ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവരുടെ മാനദണ്ഡം എത്ര സിമ്പിൾ ആണെന്ന് നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. വാ.
നിങ്ങൾക്ക് ഒരു തരത്തിലും പങ്കാളിത്തമില്ലാത്തൊരു ടൗൺഷിപ്പാണ് ഈ വയനാട്ടിൽ കൽപ്പറ്റയിൽ ഉയരാൻ പോകുന്നത്. ആ ടൗൺഷിപ്പിന് മുൻപോട്ട് കൂടി ബി ജെ പി നേതാക്കൾ നടന്നു പോകുമ്പോൾ തല താഴ്ത്തി നടക്കേണ്ടി വരില്ലേ ബി ജെ പി നേതാക്കൾക്ക്?
മേപ്പാടി റോഡിന് അറുപത് കോടി രൂപ, ബ്രിഡ്ജിന് മുപ്പത്തെട്ട് കോടി രൂപ, എഡ്യൂക്കേഷന് വേണ്ടി പന്ത്രണ്ട് കോടി രൂപ, ഹെൽത്തിന് വേണ്ടി പതിനഞ്ച് കോടി രൂപ, പവറിന് വേണ്ടി പതിമൂന്ന് പതിമൂന്നര കോടി രൂപ, വാട്ടർ ഇരുപത്തിരണ്ട് പോയിന്റ് അൻപത് കോടി രൂപ, പ്രിക്വേഷന് വേണ്ടി ഒൻപത് കോടി രൂപ, ഡി ഡി എം എക്ക് മുപ്പത് കോടി രൂപ, റോഡ് ചൂരൽമല ഒൻപത് കോടി രൂപ.
വായ്പയായി, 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 വായ്പയായി.
ആയിക്കൊള്ളട്ടെ.
കണ്ട, ഇതാണ് ഇവരുടെ മാനദണ്ഡം. തന്നത് മൊത്തം വായ്പ. എന്നിട്ട് ഉളുപ്പും നാണും അല്ലാണ്ട് വന്നിട്ട് പറയുന്നത് കേന്ദ്രം തന്ന സഹായം. നാണുണ്ടാ ചാണക സംഖ്യക്കല്ലോ. കേന്ദ്രം പണ്ട് പ്രളയത്തിന് തന്ന അരിയുണ്ടല്ല, ആ അരിക്ക് വരെ പലിശയും പലിശയുടെ പലിശ അടക്കം തിരിച്ചു വാങ്ങിയിട്ടുണ്ട്. എന്തിനീ വയനാട് ഈ ഉരുൾപൊട്ടൽ കാണാൻ വേണ്ടി നമ്മുടെ മൂത്തജി വന്നില്ലേ, ആ മൂത്തജി വന്നതിന്റെയും പോയതിന്റെയും കുടിച്ച ചായന്റെ അടക്കം പൈസ ഉണ്ടല്ല നമ്മളെ നികുതി പണം എന്നാ കൊടുക്കേണ്ടി വന്നത്. എന്നിട്ട് കൊടുത്ത സഹായത്തിലെല്ലാം കൊള്ള പലിശയും പലിശയുടെ പലിശയൊക്കെ വാങ്ങുന്ന ചാണക ടീം വന്നിട്ട് ചാരിത്ര പ്രസംഗം നടത്തുന്നു. ഉത്തരേന്ത്യയിലെ വനാന്തരങ്ങളിൽ പോലും ഇത്രയും നാണവുമാനും ഉളുപ്പില്ലാത്ത ഒരു ജീവിനെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. കഴിഞ്ഞിട്ടില്ല ഈ നാണവുമാനും ഉളുപ്പില്ലാത്ത ടീമിന്റെ തള്ളു. ഇനിയും കുറച്ചും കൂടി തള്ളുണ്ട്. ആ തള്ളും കൂടി നമുക്ക് കേട്ടിട്ട് വരാം. വാ.
അല്ല, ഇത് ഇടയ്ക്ക് സന്ദർശിക്കണ്ടല്ലോ. ഇതൊക്കെ എന്നോ ഇത് ഓരോരുത്തർക്ക് താക്കോല് കൊടുക്കേണ്ട സമയം കഴിഞ്ഞു. ഇതിന്റെ ഞങ്ങൾ സന്ദർശിക്കാൻ വൈകുന്നല്ല. ഇതെന്തിനാണ് സർക്കാർ ചെയ്യുന്ന ഒരു പ്രവൃത്തി, സർക്കാർ ഒരു സംവിധാനത്തെ ഏൽപ്പിച്ചിട്ടുള്ള സംവിധാനം, അത് വളരെ നന്നായിട്ട് പോകണ്ടേ? അത് നന്നായിട്ട് പോകുന്നത് കൊണ്ടാണ് ഞങ്ങളെ സംബന്ധിച്ചതിൽ ആക്ഷേപമില്ലാത്തത്. ഇവിടെ നിർമ്മാണ പ്രവൃത്തിയിലൊന്നും ഞങ്ങളെ സംബന്ധിച്ചോളം ആക്ഷേപമില്ല. അത് വളരെ പെട്ടെന്ന് കൊടുക്കണം എന്നുള്ളത് മാത്രമേ ഞങ്ങളെ സംബന്ധിച്ച് ആക്ഷേപമുള്ളൂ. അല്ല, ഞങ്ങൾ ഇതിന്റെ നിർമ്മാണ പ്രവൃത്തികളൊക്കെ പൂർത്തീകരിക്കട്ടെ, പ്രധാനമന്ത്രി വരണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. കാരണം എല്ലാ കാര്യങ്ങളിലും പ്രധാനമന്ത്രിയുടെ ഒരു കയ്യൊപ്പ് ഇതിലൊക്കെ ചാർത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി വരണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം.
അപ്പൊ നിങ്ങൾ പറഞ്ഞത് ഈ പരിപാടിക്കും മൂത്തജീനെ വിളിക്കണം എന്നാണല്ലേ? എന്നിട്ട് വരുന്നയും പോകുന്നയും എല്ലാ ചെലവും നമ്മൾ തന്നെ വഹിക്കണം. നമ്മൾ ഈ പാവപ്പെട്ട മലയാളി തന്നെ അതിന്റെ ചെലവും വഹിക്കണം. മനസമാധാനത്തോടെയും സ്വസ്ഥതയോടും കൂടി ആ പാവങ്ങൾക്ക് ആ വീട് കൊടുക്കാൻ വേണ്ടി നിങ്ങൾ ചാണകസംഖ്യകൾ സമ്മതിക്കുകയില്ല അല്ലേ? നീയൊന്നുണ്ടല്ല ആ ഏരിയയിൽ ഈ അടുത്ത കാലത്തൊന്നും പോകാത്തത് കൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ആ വീടുകളൊക്കെ പൂർത്തിയാക്കാൻ പോകുന്നത്. നമുക്ക് ഈ ചാണകസംഖ്യ അടുത്തതായിട്ട് എന്താണ് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് കേട്ടിട്ട് വന്നാലോ? വാ.
അതായത് പാവപ്പെട്ടവർക്കുള്ളതാണ്, ചൂരൽമല ദുരന്തബാധിതർക്കുള്ള ഉള്ളതാണ്, അവരുടെ പുനരധിവാസത്തിന് വേണ്ടിയുള്ളതാണ്. എന്തൊക്കെയായി പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണ് ദ്രുതഗതിയിൽ നടക്കുന്നുണ്ടോ, അങ്ങനെ അതിന്റെ വസ്തുതകളൊക്കെ ഒന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാമെന്നുള്ളത് മാത്രമേ ഞങ്ങളുടെ സന്ദർശനത്തിന്റെ ഉദ്ദേശമുള്ളൂ. ഏതെങ്കിലും
എല്ലാണ്ട് നിങ്ങൾ അവിടെ പോയത് കുത്തിത്തിരിപ്പുണ്ടാക്കാനല്ലാതെ നമ്മൾ വിശ്വസിക്കണം അല്ലേ? എന്റെ ചാണകസംഖ്യ, നീയൊക്കെ അവിടെ പോയത് ആ പരിപാടി എങ്ങനെ മുടക്കും, ആ പാവങ്ങൾക്ക് കിട്ടുന്ന ആ വീടുണ്ടല്ല അതെങ്ങനെ മുടക്കുന്നുള്ള ചിന്തയോട് കൂടി മാത്രമാണത് എല്ലാ മലയാളിക്കാരേട്ടാ. അതുകൊണ്ട് ഇമ്മാതിരി ഡയലോഗൊന്നും അവിടെ ചെന്നിട്ട് നീ അടിക്കല്ല കേട്ടാ. ഇനി നമുക്ക് ഈ ചാണകസംഖ്യ അവസാനമായി പറയുന്ന കുത്തിത്തിരിപ്പും കൂടി കേട്ടിട്ട് വരാം.
ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കീഴിലേക്ക് കൊണ്ട് ചെന്നെത്തിക്കാൻ, അല്ലെങ്കിൽ ഇതിലെ ഇതിന്റെ അട്ടിപ്പേർ അവകാശം ഞങ്ങൾക്കാണ് എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് ഈ ദുരന്ത ബാധിതരോട് കാണിക്കുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. ഇതാരുടെയും അവകാശമല്ല, ഇത് ജനങ്ങൾക്ക് എന്നോ കിട്ടേണ്ടതാണ്. ഇത്രയും വൈകാൻ പാടില്ല. ഇപ്പോൾ വൈകിയതിനെ കുറിച്ചാണ് നമ്മൾ ശരിക്കും സംസാരിക്കേണ്ടത്. ഇത്രയും വൈകാൻ പാടില്ല. അവരെവിടെയാണ് കിടക്കുന്നത്? അവരെ ആരുടെയൊക്കെ കൂരകളിലാണ് അന്തി ഉറങ്ങുന്നത്? അവിടെ എന്തൊക്കെ സംവിധാനങ്ങളാണുള്ളത്? അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ പോലും നിഷേധിക്കുന്ന സ്ഥിതിവിശേഷമുള്ളത്. എന്നിട്ട് ഇതിന്റെ അട്ടിപ്പേർ അവകാശം ഇത് ഞങ്ങളാണ്, ഞാനാണ്, നീയാണ് എന്നൊക്കെ പറഞ്ഞാൽ ഇതൊന്നും ജനങ്ങൾ അംഗീകരിക്കില്ല. ഇത് എത്രയും വേഗം ആ പാവങ്ങൾക്ക് തുറന്നു കൊടുക്കുക, അവർക്കതിന്റെ പുനരധിവസിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
അത് ആ പാവങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ തന്നെയാണ് പോകുന്നത് ചാണകസംഖ്യ. നീയൊക്കെ എത്ര കുത്തിത്തിരിപ്പുണ്ടാക്കിയാലും രണ്ടു മാസത്തിനുള്ളിൽ ആ പാവങ്ങൾക്ക് അവരുടെ ആ സ്വപ്ന വീടുകൾ കിട്ടിയിരിക്കും ചാണകസംഖ്യ. പിന്നെ നീ അതിന്റെ ഇടക്ക് പറഞ്ഞ് അതിന്റെ അട്ടിപ്പുറ അവകാശം ആരും ഏറ്റെടുക്കണ്ടെന്ന്. അതിന്റെ അട്ടിപ്പുറ അവകാശം ഏറ്റെടുക്കാനുള്ള യോഗ്യത ഉണ്ടല്ല കേരളത്തിൽ. അവർക്ക് വേണ്ടി ഒരു രൂപയെങ്കിലും ഒരു രൂപയെങ്കിലും മുടക്കിയിട്ടുള്ള എല്ലാ മലയാളിക്കുണ്ട്. അല്ലാതെ ഒരു രൂപ പോലും കൊടുക്കാതെ ആരെങ്കിലും ഒരു രൂപ കൊടുക്കുന്നുണ്ടെങ്കിൽ അതുപോലും മുടക്കാൻ നിൽക്കുന്ന നിന്നെപ്പോലത്തെ ചാണകസംഖ്യ ഉണ്ടല്ല, അതിന്റെ അട്ടിപ്പേറ് പോയിട്ട് ആ ഏരിയയിൽ ആ വീടുന്നെടുക്കുന്ന സ്ഥലമുണ്ടല്ല അതിന്റെ ഏരിയയിൽ പോലും പോകാനുള്ള യോഗ്യതയില്ല. ഇനി അതൊക്കെ പോട്ടെ ചാണകസംഖ്യ, വയനാട് വന്നിട്ട് ഇപ്പൊ മുതലക്കണ്ണീരൊഴുക്കുന്ന നിന്നോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എന്തെങ്കിലും ഒരു ദുരന്തം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദുരന്തം നടന്നതിന്റെ അടുത്ത മണിക്കൂറിൽ എത്ര ലക്ഷം കോടി രൂപയാണ് നിന്റെ ബി ജെ പി സർക്കാർ കൊടുക്കുന്നതെന്നറിയോ? അതായത് വയനാടിന്റെ നൂറിലൊരു അംശം പോലും ദുരന്തം നടക്കാത്ത സ്ഥലങ്ങളിൽ എത്ര ലക്ഷം കോടി രൂപയാണ് കൊടുക്കുന്നത്? എന്നിട്ട് എത്രയോ ഭീകരമായ സംഭവം നടന്ന വയനാട് എത്രയാണ് നിന്റെ സർക്കാർ തന്നത് ചാണക സംഖ്യ? ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ദുരന്തം ഉണ്ടായിട്ടുണ്ട് കണ്ടില്ല, വായ്പയായിട്ടൊന്നല്ല കൊടുക്കുന്നത്. ദാ പിടിച്ചോ, എത്രയാ വേണ്ടത്, ദാ പിടിച്ചോന്നും പറ്റാ കൊടുക്കുന്നത്. നേരെ മറിച്ച് വയനാട് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തം ഉണ്ടായിട്ട് നിങ്ങൾ എങ്ങനെയാ കൊടുത്തത്? എന്താ വേണ്ടത്? വേണ, ഇപ്പൊ വേണ, പിന്നെ പോരെ, വായ്പയായിട്ട് തരാട്ടാ. അതും നമ്മൾ മലയാളികൾ കരഞ്ഞ് വിളിച്ച് പറഞ്ഞിട്ടല്ലേ എന്തെങ്കിലും തന്നത്, അതും വായ്പയായിട്ട്. നാണുമാനും ഉളുപ്പില്ലാണ്ട് വന്നിട്ട് പറയുന്നു കേന്ദ്രം സഹായിച്ച് കേന്ദ്രം സഹായിച്ചെന്ന്. നമ്മൾ ഓരോരുത്തരും കൊടുത്ത നികുതി പണം തന്നെയാണ് കേന്ദ്രം തന്നത്. ആ നികുതി പണത്തിന് വീണ്ടും നമ്മൾ നികുതി അടക്കേണ്ട അവസ്ഥയിൽ ഇപ്പൊ വന്നിട്ടുള്ളത് ചാണക സംഖ്യ. അതുകൊണ്ട് ഇമാതിരി വിടുവായ തളക്കുന്ന നിന്നോടൊന്നും നാണവും മാനവും ഉളുപ്പുണ്ടെന്ന് ഞാൻ ചോദിക്കുന്നില്ല. നാണവും മാനവും ഉളുപ്പ് ലേശം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളുണ്ടല്ലോ ആ ഭവന പദ്ധതി നടക്കുന്ന ഏരിയ തന്നെ പോകില്ലായിരുന്നു. ആ ദുരന്ത ബാധിതരുടെ ഒന്നും മുഖത്ത് നോക്കാനുള്ള യോഗ്യത പോലും നിനക്കൊന്നുമില്ല. ഇനിയുണ്ടല്ല ദുരന്ത ബാധിതർക്ക് വീട് കൊടുക്കുമ്പോ ആ സമയത്ത് നീ ഒന്നും അവിടെ പോയേക്കല്ലട്ടാ. അങ്ങനെ അങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ ആ ദുരന്ത ബാധിതർ നിന്നെയൊക്കെ കണ്ടം വഴി ഓടിക്കും ചാണക സംഖ്യകളെ. എന്നിട്ട് ഒരു രൂപ പോലും കൊടുക്കാതെ, എന്നിട്ട് ഒരു രൂപ പോലും സഹായിക്കാതെ ആരെങ്കിലും ഒരു രൂപ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് മുടക്കാൻ നിന്നിട്ട് നാണുമാനും ഉളുപ്പിലാണ്ട് വന്നിട്ട് ലെക്ചർ അടിക്കുന്നു ചാണക സംഖ്യകള്. അതാണ് ഞാൻ വീഡിയോയുടെ ഫസ്റ്റ് പറഞ്ഞത്. ഇതുപോലെ നാണുമാനും ഉളുപ്പില്ലാത്ത ടീം ലോകത്തെവിടെ ഉണ്ടാവില്ല. ഉത്തരേന്ത്യൻ വനാന്തരങ്ങളിൽ പോലും ഇതുപോലെ വൃത്തികെട്ട മനസ്സുള്ള ഒരു ജീവികളെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പൊ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.